മുടിയില്ലാത്തതുകൊണ്ട് കഷണ്ടി മാറ്റാൻ തലമുടി മാറ്റിവെച്ച നാൽപ്പത്തിമൂന്നുകാരന് സംഭവിച്ചത് നോക്കൂ. തലമുടി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്ത് രണ്ട് ദിവസത്തിനുള്ളിൽ നാൽപ്പത്തിമൂന്നുകാരൻ മരിച്ചു. നാൽപ്പത്തിമൂന്നുകാരനായ ശ്രാവൺ ചൗധരി ബിസിനസ്സുകാരനാണ്. മുംബൈയിലെ സാക്കിനാക്കയിൽ ശനിയാഴ്ചയാണ് സംഭവം. മുടി മാറ്റിവെച്ചതിനു ശേഷം വീട്ടിലെത്തിയ ശ്രാവണിന് ശക്തമായ ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടു. കൂടാതെ കഴുത്തും മുഖവും ചൊറിഞ്ഞ് വീർത്തു വരികയും ചെയ്തു. ശ്രാവണിനെ പോവായ് ഹിരാനന്ദാനി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ അലർജിക്ക് റിയാക്ഷനായ അനാഫൈലക്സിസ് ആണെന്ന് കണ്ടെത്തി. തുടർന്നാണ് മരണം സംഭവിച്ചത്. ദ്രുതഗതിയിലുണ്ടാവുന്ന മാരകമായ ഒരു അലർജി പ്രക്രിയയാണ് അനാഫൈലക്സിസ്. പ്രാണികളുടെ കുത്തേൽക്കുന്നതിനെ തുടർന്നോ ഭക്ഷണത്തിനോടോ മരുന്നിനോടോ ഉള്ള സമ്പർക്കത്തെ തുടർന്നോ ഉണ്ടാവുന്നത് ആണിത്. ചൊറിച്ചിൽ, ചുവന്നു തടിക്കൽ, പിടലി വീക്കം, ശ്വാസതടസ്സം, കുറഞ്ഞ രക്തസമ്മർദ്ദം മുതലായവയാണ് അനാഫൈലക്സിന്റെ ലക്ഷണങ്ങൾ. കൃത്യമായ ചികിത്സ കൃത്യസമയത്ത് കൊടുത്തില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാം.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.